നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ഒരു ഷോർട്ട് ഫിലിമാണ്. ഒരു നാലാം ക്ലാസ്സുകാരിയാണ് ഈ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തത് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു പൈപ്പിൽ നിന്നും വെള്ളം പാഴാവുന്നത് കണ്ട് മനസ്സ് വേദനിച്ചാണ് Mehrin Shebir എന്ന കുട്ടി സംവിധായികയായത്. മുതിർന്നവർ കണ്ടിട്ടും കാണാതെ പോയ ആ കാഴ്ച മെഹ്റിനെ നിരാശപ്പെടുത്തിയിരുന്നു. വെള്ളം അമൂല്യമാണെന്ന മഹത്തായ സന്ദേശം തന്റെ കുഞ്ഞു മനസ്സിലൂടെ ലോകത്തെ മെഹ്റിൻ അറിയിക്കുന്ന ആ ഷോർട്ട് ഫിലിം കണ്ണീരോടെയും കുറ്റബോധത്തോടെയുമല്ലാതെ മുതിർന്നവർക്ക് കാണാൻ സാധിക്കില്ല. സ്കൂൾ ബസ്സിലെ സ്ഥിരം യാത്രക്കിടയിൽ നാലാം ക്ലാസ്സുകാരി മെഹ്റിൻ ഷബീറിനെ അലട്ടുന്ന ഒരു കാഴ്ചയായിരുന്നു റോഡരികിലെ ആ പൈപ്പ്. ആർക്കും ഉപകാരമില്ലാതെ കുടിവെള്ളം സദാ പാഴായിക്കൊണ്ടിരിക്കുകയാണ് ആ പൈപ്പിൽ നിന്ന്. ആ പൈപ്പ് നന്നായി അടച്ച് വെള്ളം പാഴാവുന്നത് നിർത്തണമെന്ന് മെഹ്റിൻ എന്ന പമ്മു ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സ്കൂൾ ബസ്സിലായതിനാൽ നടന്നില്ല. സ്ഥിരം യാത്രക്കിടയിൽ Mehrin Shebir ആ പൈപ്പിനടുത്ത് പലരെയും കണ്ടിരുന്നു. സെൽഫി എടുക്കുന്നവർ, ഗതാഗതം നിയന്ത്രിക്കുന്ന പോലീസുകാരൻ, ഗതാഗത കുരുക്കുണ്ടാകുന്ന ജാഥകൾ, അങ്ങനെ പലതും. പക്ഷെ ആരും വെള്ളം ഒഴുകിപ്പോകുന്ന ആ പൈപ്പിനെ ശ്രദ്ധിച്ചില്ല. വീട്ടിൽ ഈ വിവരം മെഹ്റിൻ പറഞ്ഞു. മാത്രമല്ല, പപ്പയോടൊപ്പം ആ പൈപ്പിനടുത്തെത്തി മൊബൈലിൽ ആ ദൃശ്യം പകർത്താനും തയ്യാറായി. തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് കുടുംബ സുഹൃത്തുക്കളായ കുമാറിനെയും സുരേഷിനെയും ഈ ദൃശ്യങ്ങൾ പമ്മു കാണിച്ചത്. അങ്ങനെയാണ് ഷൂട്ട് ചെയ്ത വിഷ്വൽസ് വെച്ച് ഷോർട്ട് ഫിലിമിനെ ഇത് വിഷയമാക്കിക്കൂടെ എന്നുള്ള ഐഡിയ കിട്ടിയത്. അങ്ങനെ നാലാം ക്ലാസ്സുകാരി Mehrin Shebir തുള്ളി എന്ന ഷോർട്ട് ഫിലിമിന്റെ സംവിധായകയായി. ആശയം മുന്നോട്ട് വച്ച കുമാറും സുരേഷ് പുന്നശ്ശേരിലും നിർമ്മാതാക്കളായി. പമ്മുവിന്റെ കസിൻ ബ്രദറായ അഫ്നാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്ത ക്യാമറാമാനായപ്പോൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് മറ്റൊരു കസിനും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുമായ റിസ്വാനാണ്. സ്മിത ആന്റണി സംഗീതമൊരുക്കിയപ്പോൾ പ്രധാന വേഷത്തിൽ വിങ്സ് ക്രിയേഷൻസ് അജീഷ് കുമാറാണ്. ചെങ്കോട്ടുകോണം ശ്രീനാരായണ സ്കൂളിലെ ടീച്ചർമാരുടെയും പിന്തുണയോടെയാണ് മെഹ്റിൻ തന്റെ ആഗ്രഹം സഫലമാക്കിയത്. താൻ ജീവിക്കുന്ന സമൂഹത്തിലേക്ക് കണ്ണും കാതും തുറന്നുള്ള നിരീക്ഷണ പാഠവുമാണ് തുള്ളി എന്ന ഹ്രസ്വചിത്രമൊരുക്കാൻ മെഹ്റിന് സഹായകമായത്. വെള്ളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന സാമൂഹ്യ പ്രസക്തിയുള്ള തുള്ളി എന്ന ഈ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തത് ലോക ജലദിനമായ മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. Entertainment desk, Cine Life.